അലോഷി പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ഇറങ്ങി. ഓഫീസിലേക്ക് നടക്കുമ്പോഴും അവൻ്റെ മനസ്സ് മുഴുവനും ചന്ദനെ വട്ടമിട്ട് പറക്കുകയായിരുന്നു. അവളുടെ മുഖത്തെ കുഞ്ഞു നാണവും പരിഭവം കലർന്ന സംസാരവും താൻ ദേഷ്യപ്പെടുമ്പോൾ ഭയന്ന മുഖത്തോടെ തന്നെ ദയനീയമായി നോക്കുന്ന അവളുടെ രൂപവും എല്ലാം അവൻ്റെ ഓർമ്മയിൽ മിന്നിമാഞ്ഞു. മുഖത്ത് വിരിഞ്ഞ ചിരിയുടെ സ്റ്റെപ്പ് കയറി നെല്ലിക്കടൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചില്ലുവാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ചുറ്റും കയ്യടിയുടെ സ്റ്റാഫ് കൂടി. സാർ, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ കമ്പനിയുടെ വിജയത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹപ്പൂക്കൾ. ട്രീസ റോസാപ്പൂ ബൊക്കെ നൽകിക്കൊണ്ട് വരവേറ്റു അലോഷിയെ. Thank you, thank you everybody. ചിരിയോടെ അത് വാങ്ങി അലോഷി. ഈ വിജയം നമുക്ക് ആഘോഷിക്കണം സാറേ, മാനേജർ റെജിൻ പറഞ്ഞു. ആകാം, അടുത്ത വീക്കെൻഡ് നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്യാം. കമ്പനിയുടെ വിജയത്തിന് വേണ്ടി ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ജിനുവും അജുവും കൂടി കൈയടിച്ചു. ഓക്കെ പറഞ്ഞുകൊണ്ട് ക്യാബിലേക്ക് നടന്നു അലോഷി. ഓ മറന്നു, ജിനു നീ കാറെടുത്തിട്ട് വൈമാളിൽ പോയി അവരെ പിക്ക് ചെയ്ത് വീട്ടിലാക്കി വാ, കാറിൻ്റെ കീ കൊടുത്തുകൊണ്ട് പറഞ്ഞു അലോഷി. ആരെ? ജിനു ചോദിച്ചു. ഷോപ്പിങ്ങിനാണെന്നും പറഞ്ഞുകൊണ്ട് ചാരുമോളും ചന്ദനയും അജിയെയും മാളിൽ ഇറക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. നീ പെട്ടെന്ന് ചെല്ല്. വെപ്രാളത്തിൻ്റെ കാർഡ് കൊടുക്കാനും ഞാൻ മറന്നു. ദാ. പോക്കറ്റിലും കാർഡ് എടുത്ത് കൊടുത്തു അലോഷി. തൻ്റെ പേഴ്സണൽ കാർഡാണത്. ജിനു അത് വാങ്ങിക്കൊണ്ട് പോകുന്നത് നോക്കി തൻ്റെ ചെയറിലിരുന്നു അലോഷി. ഒരാഴ്ചയായി കുറേ വർക്കുണ്ട് ചെയ്ത് തീർക്കാൻ. ലാപ്ടോപ്പിൽ കണ്ണും കാതും കൂർപ്പിച്ചുകൊണ്ട് ഇരുന്നു അവൻ. ഇതേ സമയം ഓരോ ഷോപ്പിൽ മാറി മാറി നടക്കുകയാണ് ചാരു. ദേ മോളെ, പെട്ടെന്ന് നോക്കിയെടുക്ക്, എത്ര സമയമായി? അജി അക്ഷമയോടെ പറഞ്ഞു. ദേ മാഷേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് തിരക്ക് കൂട്ടരുതെന്ന്. അയ്യോ, ഇച്ചൻ്റെ കാർഡ് വാങ്ങിയില്ലല്ലോ, ചാരു പറഞ്ഞു. തൽക്കാലം എൻ്റെ കാർഡ് എടുക്കാം, നീ പേടിക്കാതെ, അജു പറഞ്ഞു. മേക്കപ്പ് സാധനങ്ങൾ നോക്കിയെടുക്കുകയാണ് ചാരു. ചന്ദന അതെല്ലാം നോക്കി കാണുകയായിരുന്നു. അതിൽ പലതും ആദ്യമായി കാണുന്നതാണ് അവൾ. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്, ഓരോന്നിനും നല്ല വിലയും. ദേ ചേച്ചി, ആവശ്യമുള്ളത് എടുക്ക്. ചാരു കുറെ നിർബന്ധിച്ചപ്പോൾ ചന്ദന പൊട്ടും കന്മഷിയും എടുത്തു. അതുകൂടി ഒരുമിച്ച് ബില്ലടിക്കാൻ വെച്ചു ചാരു. ചന്ദന അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു എല്ലാം. അജി കാർഡെടുത്തു കൊടുത്ത് ബിൽ ക്ലിയർ ആക്കി. ജാനി അവരെ വീക്ഷിച്ചുകൊണ്ട് മറിഞ്ഞു നിൽക്കുകയാണ്. ചന്ദന പുറത്തേക്ക് വന്നപ്പോൾ ഫോൺ ക്യാമറ ഓണാക്കി ഫോട്ടോ എടുത്തു. ജാനി ആർക്കൊക്കെയോ സെൻഡ് ചെയ്തു കൊടുത്തു. മെസ്സേജ് അയക്കുന്നുമുണ്ട്. തിരിച്ചൊരു മെസ്സേജ് വന്നപ്പോൾ ചുണ്ടിൽ ഒരു ചിരി മിന്നി അവളുടെ. അജി ഷർട്ട് എടുക്കാൻ കയറിയപ്പോൾ ചന്ദന പുറത്ത് കുട്ടികൾ കളിക്കുന്നത് നോക്കി നിന്നു. അപ്പോഴേക്കും ജിനു എത്തി. ചന്ദനയെ ഫേസ് ചെയ്യാനുള്ള മടിയുണ്ടായിരുന്നു അവന്. ചന്ദനയും അവനെ പൂർണ്ണമായും ഒഴിവാക്കി. ഇനി മുകളിലേക്ക് പോകാം, റെഡിമെയ്ഡ് സെക്ഷനിലേക്ക്, ചാരു പറഞ്ഞു.
ഞാൻ ഇവിടെ നിൽക്കാം, മോള് പോയി എടുത്ത് വാ. എസ്കലേറ്ററിൽ കയറാൻ പേടിയാണെന്ന് പറയാതെ നിന്നു ചന്ദന. അതൊന്നും പറ്റില്ല, എനിക്ക് സെലക്ട് ചെയ്ത് തരണം ചേച്ചി, വാ. ചാരു കയ്യിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. മോളെ, എനിക്ക് ആ കുന്തം പേടിയാണ്, എസ്കലേറ്റർ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. ശരി എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ദോ അപ്പുറത്തെ സ്റ്റെപ്പുണ്ട്, അതിൽ കയറി വാ. ചാരു പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ ചന്ദന സ്റ്റെപ്പ് കയറാൻ വേറെ ഭാഗത്തേക്ക് നടന്നു. എല്ലാം കണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ ജാനി നിന്നിരുന്നു. അവിടുന്ന് ഒരു പർദ്ദ വാങ്ങി തലവഴി ഇട്ടിരുന്നു അവൾ, ആളെ അറിയാതിരിക്കാൻ. അവൾ സ്റ്റെപ്പിന് അരികിലുള്ള ലിഫ്റ്റിനോട് ചേർന്ന് നിന്നു. ചന്ദന കയറി വരുമ്പോൾ ജാനി അവളുടെ കയ്യിൽ പിടിച്ചു. കുട്ടി, എനിക്ക് ഈ ലിഫ്റ്റിൽ കയറിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ? വിനയത്തോടെ ചോദിച്ചു ജാനി. ചന്ദന പുഞ്ചിരിയുടെ ലിഫ്റ്റിൽ കയറി. പിന്നാലെ ജാനിയും. മുകളിലേക്കാണോ പോകേണ്ടത്? ചന്ദന ചോദിച്ചു. അല്ല, താഴേക്ക്. ചന്ദന ഗ്രൗണ്ട് ഫ്ലോറിൽ അടിച്ച് തിരികെ ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ജാനി. എന്നെ ഒന്ന് താഴെ ഇറക്കി മോൾ തിരിച്ചു പോന്നോ, എനിക്ക് പേടിയാ, അതാ. ചന്ദന തിരിച്ച് കയറി നിന്നു. പാർക്കിംഗ് ബട്ടൺ ചന്ദന കാണാതെ അമർത്തി ജാനി. ലിഫ്റ്റ് താഴെ ഇറങ്ങി. പാർക്കിംഗ് ഏരിയയിൽ ഡോർ തുറന്ന് പിടിച്ച് ഒരു ഓമനി വാൻ കിടപ്പുണ്ടായിരുന്നു. ലിഫ്റ്റിൽ നിന്നും ജാനി ഇറങ്ങി. ചന്ദന ലിഫ്റ്റിൽ തന്നെ നിന്നു. പെട്ടെന്നാണ് തല കറങ്ങി വീഴാൻ പോകുന്നത് അഭിനയിച്ചത് ജാനി. അയ്യോ, എന്തു പറ്റി? ചന്ദന ചോദിച്ചുകൊണ്ട് വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി. ഈ സമയം കൊണ്ട് വാനിൽ കാത്തിരുന്ന രണ്ടുപേർ അവളെ ബലമായി പിടിച്ച് വാനിലേക്ക് കയറ്റി ഡോർ വലിച്ചടച്ചു. അപ്പോഴും കുഴഞ്ഞു കിടക്കുന്ന ജാനി അവരെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ചന്ദനയും കൊണ്ട് വാൻ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പുറത്തേക്ക് കടന്നുപോയി. ജാനി വേഗം പർദ്ദ ഊരി മാറ്റി അവളുടെ വണ്ടി കിടക്കുന്നിടത്തേക്ക് ഓടി. ഈ സമയം ചന്ദനയെ അവിടെ നിന്നും കാണാതെ വെപ്രാളപ്പെട്ട് തിരിഞ്ഞു നടക്കുകയാണ് മറ്റു മൂന്ന് പേരും. കർത്താവേ, ഞാൻ ഇച്ചായനോട് എന്നാ സമാധാനം പറയും? ചാരുമോൾ കരച്ചിലിന് വക്കോളം എത്തിയിരുന്നു. നീ സമാധാനപ്പെടു മോളെ, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. എല്ലാവരോടും ചന്ദനയെ കണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ് അജി. അവർ പുറത്തേക്കിറങ്ങി നോക്കി. അവിടെയും ചന്ദനയില്ലായിരുന്നു. നമുക്ക് ഇച്ചായനെ വിളിച്ച് കാര്യം പറയാം. അജി ഫോൺ വേഗം എടുത്ത് വിളിച്ചു. ഫയൽ നോക്കുകയായിരുന്നു അലോഷി. ഫോൺ പെട്ടെന്നെടുത്തു. എന്നതാ? അലോഷി ചോദിച്ചു. ഇച്ചായ, ചന്ദനയെ കാണാനില്ല. ഞങ്ങൾ മാളിൽ മുഴുവനും തിരഞ്ഞു. വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു അജി. എന്നാ പറഞ്ഞത്? കേട്ടത് വിശ്വാസം വരാതെ അലോഷി ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. അതെ, ഇവിടെയെല്ലാം തിരഞ്ഞു, കാണുന്നില്ല, അജി പറഞ്ഞു. അവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം പറഞ്ഞുകൊണ്ട് ഓടി അലോഷി. അജു, നിന്റെ വണ്ടിയുടെ കീതാ. അലറുകയായിരുന്നു അവൻ. എന്നതാ ഇച്ചായ, എന്നു പറ്റി? അജു എഴുന്നേറ്റു. അത് ചന്ദന മിസ്സിംഗ് ആണ്. അജു വേഗം ബൈക്കിലെ ചാവിയെടുത്തു. ഞാനും വരാം. കാറ്റുപോലെ പുറത്തേക്ക് പോകുന്ന അലോഷിയുടെ ഭാവം കണ്ട് പേടിച്ചുപോയി അജു. ബൈക്ക് സ്റ്റാർട്ടാക്കി പറപ്പിച്ചു വിടുമ്പോൾ അലോഷി ചുറ്റും ചന്ദനയെ തിരഞ്ഞു. എതിർദിശയിൽ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്ന ഓമിനി വാനിൽ തന്റെ പ്രാണൻ പിടയുന്നതറിയാതെ അലോഷി സിഗ്നൽ ലൈറ്റിൽ തെളിയുന്നതും കാത്ത് അക്ഷമയോടെ ഇരുന്നു. വാനിന്റെ പുറകെയുള്ള തന്റെ ബെൻസിലിരുന്ന ജാനി കാണുന്നുണ്ടായിരുന്നു അലോഷിയെ. അവളുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു.
എന്നതാ ബ്ലോക്ക്? അലോഷി ചോദിച്ചു. സാറേ, ഒരു ആക്സിഡൻ്റ് ആണ്. ബ്ലോക്ക് കാരണം ആംബുലൻസിന് കടക്കാൻ പറ്റാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് വണ്ടികൾ പോകാത്തത്. ആംബുലൻസ് കടന്നു പോയാൽ വണ്ടികൾ വിടും. എതിരെ നടന്നു വന്ന ഒരു സൈക്കിൾക്കാരൻ പറഞ്ഞു. എതിരെ ഇരിക്കുന്ന ജാനി അലോഷിയെ കാണാതെ മുഖം മറച്ചു. വാനിലിരുന്ന് പുറത്തേക്ക് ചാടാൻ നോക്കുന്ന ചന്ദന പരാക്രമത്തിനിടയിൽ ഗ്ലാസ്സിലൂടെ നോക്കിയപ്പോൾ എതിർവശത്ത് ബൈക്കിലിരിക്കുന്ന അലോഷിയെ കണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനെ കണ്ടപ്പോൾ ഉറക്കെ വിളിക്കാൻ തോന്നി അവൾക്ക്. ഭഗവാനെ, എൻ്റെ ഇച്ചായൻ എന്നെ തിരഞ്ഞിറങ്ങിയതാകും. ആകെ വിഷമിച്ചാണിരിക്കുന്നത്. മുഖം കണ്ടാലറിയാം. ആ കണ്ണുകൾ തിരയുന്നത് എന്നെയാണ്. എൻ്റെ കണ്ണാ, എന്നെ ഇവരുടെ കയ്യിൽ നിന്നും രക്ഷിക്കണേ. ആകെ പാറിപ്പറന്ന മുടിയുമായി ഇരിക്കുന്ന അവനെ കണ്ടപ്പോൾ അവളുടെ ഉള്ളം പിടഞ്ഞുപോയി. തൻ്റെ പ്രാണനാണ് ഇരിക്കുന്നത്. തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി, തൻ്റെ പാതി. ഒരുപാട് തവണ അലമുറയിട്ട് വിളിച്ചു അവൾ. ഉള്ളിൽ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കൂട്ടിക്കെട്ടിയ കയ്യിൽ സ്വയം തല തല്ലി അവള്. പെട്ടെന്ന് അവളുടെ ഭാവം മാറി. അതുവരെ മരണവെപ്രാളം കാണിച്ചിരുന്നവളുടെ മുഖത്ത് ചിരി വിടരുന്നത് കണ്ടപ്പോൾ അവളെ പിടിച്ചിരുന്നവർ സംശയത്തോടെ നോക്കി. ഭായി, ഇവളെന്താ ചിരിക്കുന്നത്? കുഴപ്പമാകുമോ? ഒരുത്തൻ മറ്റവനെ നോക്കി ചോദിച്ചു. ഒരു കുഴപ്പമില്ല, മേഡം പറഞ്ഞിട്ട് ഇവളെ എത്തിച്ചാൽ നമുക്ക് കൈ നിറയെ പണം കിട്ടും. ഈ നശിച്ച ബ്ലോക്ക് കാരണം. അയാൾ സീറ്റിലിടിച്ചു. അപ്പോഴാണ് അലോഷി അത് ശ്രദ്ധിച്ചത്. വാനിൻ്റെ ഡോറിൽ കുടുങ്ങിയ നിലയിൽ ദുപ്പട്ട. ഇവളുമാർക്കൊരു ശ്രദ്ധയില്ല. അജു, നീ നിൽക്ക്. ദാ വാനിലൊരു പെൺകുട്ടിയുടെ ഷാൾ കുടുങ്ങിക്കിടക്കുന്നു. ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം. അലോഷി ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് വാനിന് അരികിലേക്ക് നീങ്ങുന്നത് കണ്ടപ്പോൾ ജാനിയുടെ സകല നിയന്ത്രണവും വിട്ടു. ഇവൻ എന്നെ ജയിക്കാൻ സമ്മതിക്കില്ല. ശക്തി സ്റ്റീറിംഗിൽ ഇടിച്ചു അവൾ. വാനിൻ്റെ ഗ്ലാസ്സിൽ തട്ടി അലോഷി. എന്താടോ, എന്ത് വേണം? അറ്റത്തിരുന്നവൻ ഗ്ലാസ് അല്പം താഴ്ത്തി ചോദിച്ചു. അപ്പുറത്തിരുന്നവൻ ചന്ദനയുടെ തല ബലമായി അവൻ്റെ മടിയിലേക്ക് പിടിച്ചു വെച്ചിരുന്നു. അപ്പോഴേക്കും ഡോർ അടയ്ക്കുമ്പോൾ നോക്കി അടയ്ക്കണം, പകുതി പുറത്താണ് ഷാള്. അലോഷി പറഞ്ഞിട്ട് തിരികെ നടക്കാൻ ഒരുങ്ങി. ദുപ്പട്ടയുടെ അറ്റത്തെ മണി അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു നിമിഷം ആ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ ചന്ദന കയ്യിൽ തിരിപ്പിടിച്ചു നിന്ന മണികൾ. അതെ, അത് തന്നെ. ചന്ദന, ഉറക്കെ വിളിച്ചു അലോഷി. വാനിലിരുന്നവർ പരസ്പരം നോക്കി ഭയത്തോടെ. വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു അലോഷി. വാനിൻ്റെ ഗ്ലാസ്സിൽ കൈകൊണ്ട് ഇടിച്ചു അവൻ. വലിയ ശബ്ദത്തോടെ ഗ്ലാസ് പൊട്ടിച്ചിതറി. വാതിൽ വലിച്ചു തുറന്നു അവൻ. അറ്റത്തിരുന്നവൻ അലോഷിയുടെ ഒറ്റയിടി കൊണ്ട് റോഡിൽ വീണ് ഞെളിപിരി കൊണ്ടു. ചന്ദനെ പിടിച്ചിരുന്ന ഒരുവൻ അപ്പുറത്തെ ഡോർ വലിച്ചു തുറന്നു ഓടി. ഡ്രൈവിംഗ് സീറ്റിലിരുന്നവനും ഓടിപ്പോയി. ആളുകൾ കാഴ്ച കണ്ട് ഓടിക്കൂടി. അലോഷി ചന്ദനയുടെ വായിൽ തിരുകി വെച്ച തുണി വലിച്ചെടുത്തു. ശ്വാസമെടുക്കാൻ പാടുപെട്ടു അവള്. കയ്യിലെ കെട്ടഴിച്ച് മാറ്റി അലോഷി. അപ്പോഴേക്കും അജു നിലത്ത് വീണ് കിടന്നവനെ പെരുമാറി കഴിഞ്ഞിരുന്നു. ആരടാ ആ കൊട്ടേഷന് പിന്നിൽ? മുഖം അടച്ച് ഒരടി കൊടുത്തുകൊണ്ട് ചോദിച്ചു അലോഷി.
Chandanam, Chandanam crops MD. അവൻ വായിലൂടെ ഒഴുകുന്ന ചോര പുറത്തേക്ക് തുപ്പിക്കൊണ്ട് പറഞ്ഞു. അജു, നീ ഇവളെ കൊണ്ട് മാൾ പോ. അവിടെ പിള്ളേർ പേടിച്ചാണ് നിൽക്കുന്നത്. നിനക്ക് ഞാൻ വന്നിട്ട് തരാം കേട്ടോ. ഞാൻ അവളെ ഒന്ന് കണ്ടേച്ചു വരാം. നന്ദനം ക്രോപ്സ് MD Jani കോദ്രയെ. അലോഷി മുന്നിലേക്ക് നടന്നു. നാലഞ്ച് വണ്ടികളുടെ മുന്നിൽ കിടക്കുന്ന കറുത്ത ബെൻസ് അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഓ മേഡം, എസ്കോട്ട് ഉണ്ടായിരുന്നു അല്ലേ? പറഞ്ഞുകൊണ്ട് ബെൻസിനരികിലേക്ക് നടന്നു അവൻ. മീശ പിരിച്ച് കൈ തീർത്ത് വെച്ചുകൊണ്ട് അലോഷി കാറിനടുത്തെത്തി നിന്നു. ഗ്ലാസ് ചൂണ്ടുവിരൽ പകുതി മടക്കിയെന്ന് തട്ടി. ജാനി ഇരിക്കുന്ന സൈഡ് ഗ്ലാസ് താഴ്ത്തി. മേഡം, ആ പിള്ളേർ പോരാ കേട്ടോ. പണി തരുന്നത് ഈ അലോഷി നെല്ലിക്കാടനാണെന്നുള്ള കാര്യം മറന്നുപോയോ എൻ്റെ ജാനിക്കുട്ടി? ഇതൊക്കെ ചെയ്യാൻ നല്ല ചുണയുള്ള ആൺകുട്ടികളെ കൊണ്ടുവേണം. ഇതൊരുമാതിരി ട്രൗസറിൽ മുള്ളതുവന്മാർ. ഇവിടെ അടി കാണുമ്പോഴേക്കും അതിലെ ഓടുന്ന കൂട്ടം. നീ നാരെയാ കടത്താൻ നോക്കിയത് എന്നറിയോ? ഇതുവരെ സംസാരിച്ചിരുന്ന ടോൺ മാറ്റിക്കൊണ്ട് അവളെ പുരികം പൊക്കി നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അറിയാൻ മേലെങ്കിൽ പറഞ്ഞു തരാം, എൻ്റെ ജീവന്റെ പാതി. ജാനി പകപ്പോടെ അവനെ തുറച്ചു നോക്കി. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ഈ അലോഷി താലികെട്ടിയ പെണ്ണ്. അവൾക്ക് ഒരു പോറൽ പോലും മേൽക്കാതെ എനിക്ക് കിട്ടിയത് നിന്റെ ആയുസ്സിന് നീളം കൂടിയെന്ന് കരുതിക്കോ. അവളുടെ ദേഹത്തിൽ നിന്നും ഒരു തുള്ളി രക്തം പൊടിഞ്ഞിരുന്നുവെങ്കിൽ ദേ പുന്നാര മോളെ, ഈ ബെൻസിൽ തന്നെ നിന്റെ ശവമടക്ക് നടത്തിയേനെ ഞാൻ. കൂട്ടുകൂടിയതും ഒരുമിച്ച് കളിച്ചതും കഴിച്ചതുമെല്ലാം ഞാനങ്ങ് മറക്കും. ഇനി ഒരിക്കൽ കൂടി നീ ഇതുപോലുള്ള തറവേലകൾ കാണിച്ചാൽ നിന്റെ ഈ 5 അടി പൊക്കത്തുള്ള ശരീരം കിടത്താൻ ശവപ്പെട്ടി ഉണ്ടാക്കാൻ കൊടുക്കും ഈ അലോഷി. എൻ്റെ സ്നേഹം ഒരിക്കൽ നിന്നെ തേടി വരില്ല. എനിക്ക് വേണ്ടി മോഹിച്ചു നടക്കുന്ന നേരം നിന്നെ അനുസരിക്കുന്ന വല്ലവന്മാരെയും കിട്ടി 2-3 കൊച്ചിനെ ഉണ്ടാക്കാൻ നോക്ക്. എൻ്റെ പിന്നാലെ മണപ്പിച്ച് നടക്കുന്നേക്കാൾ നല്ലത് അതാണ്. നീ നന്നായി ഓർമ്മയിൽ വെച്ചോ. എനിക്ക് വേണ്ടപ്പെട്ട ആരെയെങ്കിലും ഇനി നീ ഇതുപോലെ ചെയ്താൽ പിന്നെ നിനക്ക് ശിക്ഷ വിധിക്കുന്നത് ഞാൻ തന്നെയാകും. ഒന്ന് കുനിഞ്ഞ് അവളുടെ കാതിൽ പതിയെ പറഞ്ഞു അവൻ ഗൗരവത്തോടെ. എൻ്റെ ജീവൻ വെച്ച് 2 കളി നീ കളിച്ചു. അതിൽ രണ്ടിലും കർത്താവ് തമ്പുരാൻ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ജയിച്ചു. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. തെരുവിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി തുണി അഴിക്കേണ്ടി വന്ന പെണ്ണുങ്ങൾക്ക് പോലും നിന്നേക്കാൾ അന്തസ്സുണ്ടാകുമടി ഒറ്റ ദിവസത്തേക്ക് വില പറഞ്ഞു നടക്കുന്ന അവള്. അലോഷി കാറക്കി ചുതുപ്പി വലിയ ശബ്ദത്തോടെ. കാതും കണ്ണും കൊട്ടിയടച്ചതുപോലെ ഇരിക്കുവാണ് ജാനി. അവൻ ആദ്യം പറഞ്ഞ വാക്കുകളാണ് അവളുടെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത്. താലികെട്ടിയ പെണ്ണ്. താലി എന്ന വാക്കിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവളുടെ മനസ്സ്. അലോഷി നടന്നു നീങ്ങി. പിന്നിലെ വാഹനങ്ങൾ ഹോൺ മുഴക്കിയപ്പോൾ ജാനി വണ്ടി സ്റ്റാർട്ടാക്കി. ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു അവള്. താൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവൻ. ഇല്ല, കള്ളം, പച്ചക്കള്ളം. എന്നെ പറ്റിക്കാൻ നോക്കണ്ട നീ. ആക്സിലേറ്ററിൽ അവളുടെ കാലുകൾ അമർന്നു. കാറ്റുപോലെ വേഗത്തിൽ ചീറിപ്പാഞ്ഞ ബെൻസ്. മിഴിനീർ മൂടിയ കണ്ണുകളിൽ കാഴ്ച മറഞ്ഞു അവളുടെ. എതിരെ വന്ന ലോറിയിൽ തട്ടാതിരിക്കാൻ പെട്ടെന്ന് വണ്ടി വെട്ടിച്ചു അവള്. വലിയ ശബ്ദത്തിൽ ബ്രേക്ക് ഞെരിഞ്ഞമർന്നു. ഡിവൈഡറിൽ തട്ടിയിടിച്ചു നിന്നു വണ്ടി. ആളുകൾ ഓടിക്കൂടി. അവളെ ഗ്ലാസ് തകർത്ത് ഡോർ തുറന്ന് വലിച്ചെടുത്തു. നെറ്റിയിൽ കൂടി ഒലിച്ചിറങ്ങിയ രക്തത്തിൽ കുളിച്ചു കിടന്നു ജാനി.
അലോഷി ഒരു ടാക്സി പിടിച്ച് വീട്ടിലെത്തി. എല്ലാവരും ഹാളിൽ തന്നെ കൂടിയിരിപ്പുണ്ട്. ചന്ദനെ കാണാത്തതിൻ്റെ വിശേഷങ്ങൾ പൊലിപ്പിച്ച് പറയുകയായിരുന്നു സാന്ദ്ര. അവളുടെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. അലോഷി കയറി വന്നപ്പോൾ ആ ചിരി മാഞ്ഞു. ചന്ദന പേടിയുടെ ചുമരിൽ ചാരി നിൽക്കുന്നുണ്ട്. അലോഷിയെ കണ്ട് ഭയന്നു അവള്. ഒരു പ്രത്യേക ഭാവത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു അവൻ. അവളുടെ മുന്നിൽ വന്നു നിന്നതും അവൻ്റെ വലത്തുകരം ഉയർന്നു താഴ്ന്നു. മോനെ അലു, വല്യമ്മച്ചിയുടെ വിളി അവിടെ ഉയർന്നു കേട്ടു. വീണ്ടും കൈയോങ്ങിയ അലോഷിയെ അജി തടഞ്ഞു. എന്നത് ഇച്ചായ, ഇനി തല്ലിയാൽ അവൾക്കത് താങ്ങാനുള്ള ശക്തിയില്ല. കവൾ പൊത്തിപ്പിടിച്ച് നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ചന്ദനയെ വല്യമ്മച്ചി വന്ന് പിടിച്ചു. സാരിയില്ല മോളെ, അവൻ്റെ ദേഷ്യത്തിന് ചെയ്തു പോയതാണ്. അലോഷിയെ കത്തുന്നൊരു നോട്ടം നോക്കി വല്യമ്മച്ചി. ഇന്നേ വരെ ഈ തറവാട്ടിൽ ഒരാൺകുട്ടിയും പെണ്ണിനെ തല്ലിയിട്ടില്ല, നീ അതും ചെയ്തു, വല്യമ്മച്ചി ദേഷ്യത്തോടെ പറഞ്ഞു. ഇവൾക്കിതൊന്നും കിട്ടിയാൽ പോരാ, ഇനിയും കിട്ടേണ്ടതാണ്. ആദ്യം തന്നെ അവനവനെ സൂക്ഷിക്കാൻ പഠിക്കണം. ഇനി അതിന് വൈകിൽ കുടുംബത്തടങ്ങി ഒതുങ്ങിയിരുന്നോണം. അല്ലാതെ കണ്ട മാളിലും മറ്റിടത്തും പോയി കൊച്ചു കുട്ടിയല്ലേ കാണാതാവാൻ. നീ എങ്ങനെയാ അവരുടെ കയ്യിലെത്തിയത്? കലി കൊണ്ട് ചോദിച്ചു അലോഷി. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, ചേച്ചി അകത്തേക്ക് പൊയ്ക്കോ. ചാരു ചന്ദനയുടെ രക്ഷയ്ക്കെത്തി. ചന്ദന കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി. ചാരു പറയുന്ന കാര്യങ്ങൾ കേട്ട് അലോഷി ഒന്നും മിണ്ടാതെ നിന്നു. അവളൊരു നല്ല കാര്യം ചെയ്തതല്ലേ മോനെ, അവൾക്കറിയോ ഇങ്ങനൊരു ചതി നടക്കുമെന്ന്? വല്യപ്പച്ചൻ ചോദിച്ചു. ഇവളാര്, മദർ തെരേസയോ? വഴിയിൽ കൂടി പോകുന്ന എല്ലാവരെയും സഹായിക്കാനും അവർക്ക് വഴി കാണിച്ചു കൊടുക്കാനും സാമാന്യം കോമൺ സെൻസ് ഇല്ലേ ഇവൾക്ക്? ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാൻ മേലാത്ത ആളെങ്ങനെ മുകളിലെത്തി? ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ലിഫ്റ്റിലാക്കി കൊടുത്തിട്ട് കൂടെ പോയി. ഒന്നും അറിയാതെയല്ലേ അവർ അവിടെ വന്നിരുന്നത്? അത് തന്നെയാണ് പറയുന്നത്, അവൾക്ക് അവളെ തന്നെ സൂക്ഷിക്കാൻ കഴിയില്ലെന്ന്. അവന് ദേഷ്യം അപ്പോഴും അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പോട്ടെ ഇച്ചായ, ഒരു മനസാക്ഷിക്ക് അനുസരിച്ച് ചെയ്തു പോയതല്ലേ, അതിത്ര വലിയ അപകടമാകുമെന്ന് അവൾ കരുതി കാണില്ല. അറിഞ്ഞുകൊണ്ട് ആരും ഇത് ചെയ്യില്ലല്ലോ. അജു അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഇനി ഒരെണ്ണം അവളെയും കൊണ്ട് ഈ വീടിന് പുറത്ത് ഇറങ്ങിയേക്കരുത് കേട്ടല്ലോ. അത് ചാരുവിനുള്ള താക്കീതായിരുന്നു. ആലോഷി നേരെ റൂമിൽ പോയി. അവൾ തല്ലിയ കൈ ചുരുട്ടി പിടിച്ച് ചുമരിലിടിച്ചു അവൻ. കണ്ണുകൾ ചുവന്നിരുന്നു. കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് കരയുകയായിരുന്നു ചന്ദന. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ തല്ലിയത് മാത്രമല്ല, എന്താ ഉണ്ടായത് എന്ന് പോലും അന്വേഷിക്കാതെ തല്ലിയതിനായിരുന്നു അവൾക്ക് വിഷമം. സ്നേഹമുണ്ടെന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. ആലോഷി കുറച്ച് സമയം കിടന്നു. പിന്നെ എഴുന്നേറ്റ് താഴേക്ക് പോയി. ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്ന ചാരുവിനെ നോക്കി ചോദിച്ചു, അവളെവിടെ? റൂമിൽ കിടന്ന് കരയുമായിരിക്കും, പുറത്തേക്ക് കണ്ടില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തന്നെ പറഞ്ഞു ചാരു. മോനെ ഒന്ന് പോയി വിളിക്കടാ, നീ വിളിച്ചാൽ അവൾക്ക് സമാധാനമാകും, വല്യമ്മച്ചി പറഞ്ഞു. അലോഷി അവളുടെ റൂമിലേക്ക് നടന്നു. എടീ വാതിൽ തുറക്ക്. വാതിൽ മുട്ടിയപ്പോൾ ചന്ദന പെട്ടെന്ന് എഴുന്നേറ്റു. വാതിൽ തുറന്നു. ആകെ കരിഞ്ഞ് വീർത്ത മുഖവും മുഖത്ത് അവൻ്റെ വിരൽപ്പാട് തെളിഞ്ഞു കിടക്കുന്നുണ്ട്. കലങ്ങിയ കണ്ണുകളുമായി അവന് പുറം തിരിഞ്ഞു നിന്നു അവൾ. അലോഷി അകത്തേക്ക് കയറി വാതിൽ ചേർത്തടച്ചു.
സോറി, അപ്പോഴത്തെ ദേഷ്യത്തിന് അടിച്ചു പോയതാ. നിന്നെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അനുഭവിച്ച ടെൻഷൻ ഉണ്ടല്ലോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. അവൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞ അവനെ മുഖമുയർത്തി ഒന്ന് നോക്കി അവൾ. ഒരുപാട് നൊന്തോ നിനക്ക്? കവിളിൽ വിരൽ വെച്ച് തൊടാൻ ആഞ്ഞ അവനെ കൈ ഉയർത്തി വിലക്കി ചന്ദന. വേണ്ട. അവളെ ശബ്ദം വല്ലാതെ വിറച്ചു. ചന്ദന പ്ലീസ്, ഇനി ഉണ്ടാകില്ല. നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നീ ആലോചിച്ചിട്ടുണ്ടോ? ആരോടെല്ലാം ഞാൻ സമാധാനം പറയേണ്ടി വരുമായിരുന്നു, അറിയോ നിനക്ക്? അലോഷി ദയനീയമായി അവളെ നോക്കി. അവളുടെ മനസ്സും ശരീരവും ഒത്തിരി വേദനിച്ചു പോയി എന്ന് മനസ്സിലായി അവന്. ഓഹോ, അപ്പോ അതാണ് കാര്യം. എന്നെ കാണാതായാലുണ്ടാക്കുന്ന പുലിവാല് അതോർത്തായിരുന്നു നിങ്ങളുടെ ടെൻഷൻ, അല്ലാതെ എന്നെ കാണാതായതിൻ്റെ വിഷമമല്ല. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തോടെ അവളത് പറഞ്ഞപ്പോൾ മുഖമടച്ച് അടികിട്ടിയതുപോലെ തോന്നിയവന്. നീ അതാണോ എന്നെപ്പറ്റി ധരിച്ചു വെച്ചത്? വീണ്ടും ചോദിച്ചു അവൻ. പിന്നെ എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്നെ കാണാതായാൽ എല്ലാവരോടും സമാധാനം പറയേണ്ടി വരും. അത് തന്നെ എന്നോടൊരു സ്നേഹവുമില്ല, എനിക്ക് മനസ്സിലായി. വാക്കുകൾ ഇടറിപ്പോയി അവളുടെ. അലോഷി ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവളുടെ കാതിൽ പറഞ്ഞു, ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്ന വർത്തമാനമൊന്നും പറയില്ല പെണേ, കേൾക്കാനുള്ള മനഃശക്തിയില്ല എനിക്ക്. അവൻ്റെ കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ അലോഷി ഒരു കൈ കൊണ്ട് അവളെ പിടിച്ചുകൊണ്ട് തന്നെ മറു കൈ കൊണ്ട് ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ, അലോഷി ചോദിച്ചു. അലോഷി നെല്ലിക്കാടനല്ലേ? അപ്പുറത്തു നിന്നും ഗാംഭീര്യമുള്ള ശബ്ദം വന്നു. അതെ, ഞാൻ സിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ രഘുനാഥനാണ്. ഇവിടെ ആക്സിഡൻ്റായി കൊണ്ടുവന്ന ഒരു പേഷ്യൻറ്റിനെ കുറിച്ച് സംസാരിക്കാനായിരുന്നു. പെട്ടെന്ന് കേട്ടപ്പോൾ അലോഷി ചന്ദനെ വിട്ടുമാറി. പേഷ്യൻ്റോ? ഏത് പേഷ്യൻ്റ്? അലോഷി തിരികെ ചോദിച്ചു. അത് ഒരു ജാനി, കുറച്ച് സീരിയസ് ആണ്, ICUവിലാണ് ഇപ്പോൾ അത്. ഓർമ്മ വന്നപ്പോൾ നിങ്ങളുടെ പേരാണ് പറഞ്ഞത്. സി, ഒന്ന് ഇവിടെ വരെ വരുമോ? അവർക്ക് ഒന്ന് കാണാനാണ്. അവരുടെ ബന്ധുക്കൾ ഇവിടെയുണ്ട്, പക്ഷേ ആരെയും അവർ തിരിച്ചറിയുന്നില്ല. നിങ്ങളെ കണ്ടാൽ അറിയുമോ എന്നറിയാനാണ്. ഒരു ജീവൻ്റെ പ്രശ്നമാണ്. അപ്പുറത്തുനിന്നും കേട്ട വാർത്ത ഒട്ടും പ്രതീക്ഷിച്ചില്ല അവൻ. ജാനി, അവൾക്ക് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയവൻ. അവൻ്റെ മനസ്സിലപ്പോൾ വെള്ള കമ്മീസിട്ട് മുന്നിലെ പുഴുപ്പല്ല് കാണിച്ചു ചിരിക്കുന്ന നിഷ്കളങ്കമായ ബാല്യമായിരുന്നു. ജാനി എന്ന 4 വയസ്സുകാരി കളിക്കൂട്ടുകാരിയുടെ മുഖം. ചന്ദന ഒന്നും മനസ്സിലാകാതെ പകച്ചു നിന്നു. അവളുടെ കാതിൽ അപ്പോഴും ആ പേര് തങ്ങി നിന്നു, ജാനി.